അസാധാരണമായി ജിൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അസാധാരണമായ ഒരു സംഭവമാണ് ഇന്ന് നിയമസഭയിൽ നടന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ നയപ്രഖ്യാപന പ്രസംഗം കഴിഞ്ഞ് ഗവർണർമാർ പോവുക, അത് സ്പീക്കർ അറിയിക്കുക, മാധ്യമങ്ങൾക്കും മറ്റും ഇത് നൽകുക എന്ന് അറിയിക്കുക എന്നതിനപ്പുറത്തേക്ക് കടന്ന് മറ്റ് നടപടികളൊന്നും ഉണ്ടാവുകയില്ല. ഇത് ഗവർണർ വണ്ടി കയറ്റി വിട്ട ശേഷം മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും സ്പീക്കറും സഭയിൽ തിരിച്ചെത്തിയ ശേഷം മുഖ്യമന്ത്രി എഴുന്നേൽക്കുകയായിരുന്നു. എഴുന്നേറ്റതിന് ശേഷം മുഖ്യമന്ത്രി ഒരു പേപ്പറിൽ എഴുതി വെച്ച കാര്യങ്ങൾ വായിക്കുകയാണ് ചെയ്തത്. ഖണ്ഡിക 12, 15, 16 ഭാഗങ്ങൾ അദ്ദേഹം ഒഴിവാക്കുകയും ചില ഭാഗങ്ങൾ അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അത് സാധാരണഗതിയിൽ നിലനിൽക്കുന്നതല്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിൽ ഖണ്ഡിക 15 എന്ന് പറയുന്നത് സാമ്പത്തിക ഞെരുക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ സാമ്പത്തിക ഞെരുക്കം ആരോഗ്യം, വിദ്യാഭ്യാസം, ക്ഷേമ പദ്ധതികൾ, കൃഷി, തൊഴിൽ എന്നിവയ്ക്കായുള്ള ചെലവുകളിൽ സമ്മർദ്ദം ചെലുത്തുന്നതിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ബാധിക്കുന്നുണ്ട് എന്ന രൂക്ഷമായ കേന്ദ്ര വിമർശനം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിലുള്ള വിഷയങ്ങളിൽ യൂണിയന്റെ ഇടപെടൽ വർദ്ധിക്കുന്നതിനെ കുറിച്ചും കേരളം ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ ദീർഘകാലമായി കെട്ടിക്കിടക്കുകയാണ്. ഈ വിഷയങ്ങളിൽ എന്റെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും അവ ഒരു ഭരണഘടനാ ബെഞ്ചിന് റെഫർ ചെയ്തിരിക്കുകയുമാണ്. അങ്ങനെ കേന്ദ്രത്തിനെതിരായ വിമർശങ്ങൾ 15-ാമത്തെ ഖണ്ഡികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പൂർണ്ണമായി ഒഴിവാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 16-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് നികുതി വിഹിതവുമായി ബന്ധപ്പെട്ട നികുതി വിഹിതവും ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റുകളും സംസ്ഥാനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളാണ്, അത് ഔദാര്യമല്ല. ഈ ചുമതല ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് മേലുള്ള ഏതൊരു സമ്മർദ്ദവും ഫെഡറൽ തത്വങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതാണ് ജിതിൻ, ഇത് ഒരു അസാധാരണ സംഭവമാണ് കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി ഇന്ന് നടത്തിയത്. ഗവർണർ കൂട്ടിച്ചേർക്കൽ വരുത്തിയതും അതുപോലെ തന്നെ ഗവർണർ വായിക്കാതിരുന്നതും നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഭാഗമല്ല എന്ന മുഖ്യമന്ത്രിയുടെ വാചകം സഭ ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നയപ്രഖ്യാപന പ്രസംഗം ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. അതായത് ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് വരികയാണ്. അല്ലാതെ ഗവർണർ കൂട്ടിച്ചേർത്ത ഭാഗം കേരളത്തിന്റെ നിയമസഭയിൽ അവതരിപ്പിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഭാഗമല്ല. അദ്ദേഹം വെട്ടിക്കളഞ്ഞ ഭാഗം അത് ഉൾപ്പെടുത്തുക, അത് അതിന്റെ ഭാഗമാക്കി മാറ്റുക, അങ്ങനെ അതുകൂടി ഉൾപ്പെടുന്നതായിരിക്കും ഇപ്പോൾ നയപ്രഖ്യാപന പ്രസംഗം, ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം. ജിതിൻ.
ഓക്കെ വിജിൻ, ഞാൻ ചോദിക്കട്ടെ, വിജിൻ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ വിജിൻ. അതായത് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ പൂർണ്ണമായും വായിക്കുക എന്ന് പറയുന്നത് മാൻഡേറ്ററി അല്ലല്ലോ. എന്നാൽ തിരുത്തൽ വരുത്തിയാൽ അതിൽ പ്രശ്നമുണ്ട്. സത്യത്തിൽ ഞാൻ വീണ്ടും ക്ലാരിറ്റിക്ക് ചോദിക്കുകയാണ്, ഗവർണർ ഇതിൽ ചില കാര്യങ്ങൾ ആഡ് ചെയ്യുകയോ ചിലത് വെട്ടിക്കളഞ്ഞ് വായിക്കുകയോ ചെയ്തോ? എന്താണ് സർക്കാർ വ്യക്തത വരുത്തുന്നത്? ഗവർണർ എല്ലാം വായിക്കാതിരുന്നു എന്നതുകൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം സാധുവാകാതിരിക്കുന്നില്ല. പക്ഷെ ഗവർണർ ആഡ് ചെയ്യുകയോ സർക്കാർ തീരുമാനിച്ചതിൽ നിന്ന് തിരുത്തുകയോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ സംഭവിച്ചോ?
15.
എന്നുള്ള നേർത്ത നിരീക്ഷണം കൂടെ നമ്മൾ ഈ ഘട്ടത്തിൽ കാണേണ്ടതാണ്.
നിഷാദ്, അത് തന്നെയാണ്. അതായത് 12, 15, 16 ഖണ്ഡികകളിൽ തിരുത്തൽ വരുത്തിയിട്ടുണ്ട്.
അതായത് ഗവർണർ ഒഴിവാക്കിയെങ്കിലും സംസ്ഥാന സർക്കാർ അംഗീകരിച്ച നയപ്രഖ്യാപനം തന്നെയാണ് ഔദ്യോഗിക നയപ്രഖ്യാപനമായി കണക്കാക്കുന്നത്.
ആ തിരുത്തൽ വരുത്തിയതിലെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് അത് ഗവർണറെ കൂടി വിമർശിക്കുന്ന ഭാഗമാണ് എന്നുള്ളതാണ്. തങ്ങൾ നിയമസഭ പാസാക്കിയ ബില്ലുകൾ അത് ഗവർണർക്ക് അയക്കുകയും ഗവർണർ എന്നാൽ അത് രാഷ്ട്രപതിക്ക് കൈമാറുകയും ചെയ്തതിന്റെ ഭാഗമായി ആ ബില്ലുകൾ പാസ്സാകാതെ ഇരിക്കുന്നു എന്നുള്ളതാണ് വിമർശനം. അത് ഗവർണർക്കെതിരായ തന്നെ വിമർശനമാണ്. ആ ഭാഗങ്ങളാണ് നിലവിലെന്തായാലും ഗവർണർ ഒഴിവാക്കുകയും ഒപ്പം തന്നെ ഈ 15, 16, 12 ഖണ്ഡികകളിൽ മാറ്റം വരുത്തുകയും ചെയ്തിട്ടുള്ളത്. ആ ഭാഗങ്ങൾ, മാറ്റം വരുത്തിയ ഭാഗങ്ങൾ അത് ഈ പ്രമേയത്തിൽ ഉണ്ടാകരുത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ച, അത് പൂർണ്ണമായും വായിച്ചുകൊണ്ട് അവതരിപ്പിച്ചത്. എന്തായാലും നിലവിൽ നയപ്രഖ്യാപനത്തിന്റെ ഭാഗമായി കൂട്ടിച്ചേർത്ത ഭാഗങ്ങൾ ഉണ്ടാകില്ല, ഒപ്പം തന്നെ ഒഴിവാക്കിയ ഭാഗങ്ങൾ അതുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. മന്ത്രിസഭ തീരുമാനിച്ച നയപ്രഖ്യാപനം അച്ചടിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്, അത് അംഗീകരിക്കണമെന്ന് സഭയോട് അഭ്യർത്ഥിക്കുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി തന്നെ ഈ ഭാഗങ്ങൾ കൂടി അവതരിപ്പിച്ചുകൊണ്ട് സഭയോട് ആവശ്യപ്പെട്ടത്. അത് സ്പീക്കർ അംഗീകരിക്കുകയും ചെയ്തു. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ ദീർഘകാലമായി കെട്ടിക്കിടക്കുന്നു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇത് ഭരണഘടനാ ബെഞ്ചിന് നിലവിൽ വിട്ടിരിക്കുകയാണ്, റഫറൻസിന് വിട്ടിരിക്കുകയാണ്. ഇക്കാര്യം ഗവർണർ വായിച്ചിട്ടില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി സഭയെ അറിയിച്ചത്.
നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, പലയിടങ്ങളിലും നയപ്രഖ്യാപനത്തിൽ അതിശക്തമായ വിമർശനമുണ്ടായിരുന്നു.
ഇത് ഔദ്യോഗിക രേഖയായിരിക്കണമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു.
ഇപ്പോൾ ഏതാണ്ട്
നയപ്രഖ്യാപനം അത് നിയമസഭയുടെ ഔദ്യോഗിക രേഖയാണ്. സർക്കാരിന്റെ ഒരു നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്ന ഘട്ടത്തിലെ ആദ്യത്തെ നയപ്രഖ്യാപനമാണ്.
ഏകദേശം 2500 കോടി രൂപയുടെ വാർഷിക നഷ്ടത്തിലേക്ക് നയിക്കുകയും ചെയ്തു.
ആ ഭാഗങ്ങൾ പൂർണ്ണമായും അത് രേഖാപരമായിട്ടുള്ള കാര്യമാണ്.
കാര്യങ്ങൾ കൂടുതൽ നടക്കുന്നുണ്ട്. കടമെടുപ്പ് പരിധിയുടെ നിയന്ത്രണം IT നികുതികൾ കാരണം ഈ വർഷം മാത്രം സംസ്ഥാനത്തിന് 17,000 കോടി രൂപ നിഷേധിക്കപ്പെടുന്നു എന്നടക്കമുള്ള വിമർശനമുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങൾ ഗവർണർ ചിലത് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഗവർണർക്ക് നേരത്തെ തന്നെ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ അയച്ചു കൊടുത്തതാണ് നയപ്രഖ്യാപന പ്രസംഗം. അതിൽ മറ്റു വിയോജിപ്പുകളൊന്നും നിലവിൽ സർക്കാരിനെ അറിയിച്ചിരുന്നില്ല.
ഭരണഘടനാപരമായ തത്വങ്ങൾ ദുർബലപ്പെടുത്തുന്ന യൂണിയൻ ഗവൺമെന്റിന്റെ തുടർച്ചയായ പ്രതികൂല നടപടികളുടെ ഫലമായി കേരളം ദുർബലമായ സാമ്പത്തിക ഞെരുക്കം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
സാധാരണഗതിയിൽ മാറ്റം വരുത്തണമെന്ന് ഗവർണർക്ക് ആവശ്യപ്പെടാം, ആ ഭാഗങ്ങൾ തനിക്ക് വായിക്കാൻ കഴിയില്ലെന്ന് ആവശ്യപ്പെടാം. പക്ഷേ ഗവർണർ തന്നെ അക്കാര്യത്തിൽ കൂട്ടിച്ചേർക്കലുകളും തിരുത്തലുകളും ഒഴിവാക്കലുകളും വരുത്തി എന്നുള്ളതാണ് പ്രധാനമായും ഇക്കാര്യത്തിലുള്ള അസാധാരണ നടപടി എന്ന് പറയുന്നത്.
ഇത്തരം കാര്യങ്ങളൊക്കെ ഗവർണർ വായിച്ചു അദ്ദേഹം. പക്ഷേ അതേസമയം ഈ പറയുന്ന
ആ അസാധാരണ നടപടി തന്നെ നിയമസഭയിൽ അസാധാരണ
ശരി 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 ശരി, ഞാൻ പറയാം. CM-ന്റെ പ്രതികരണം ഒരിക്കൽ കൂടി കേൾക്കാം.
ബഹുമാനപ്പെട്ട ഗവർണർ സഭയെ അഭിസംബോധന ചെയ്ത് നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ചില കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലുകളും വരുത്തിയിട്ടുള്ളത് അംഗങ്ങളുടെയും ചെയറിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഖണ്ഡിക 12, 15, 16 എന്നിവയിൽ ബഹുമാനപ്പെട്ട ഗവർണറുടെ പ്രസംഗത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഭരണഘടനയുടെ അന്തസ്സത്തക്കും സഭയുടെ കീഴ്വഴക്കങ്ങൾക്കും അനുസൃതമായി മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗമാണ് നിലനിൽക്കുന്നത്. അനുച്ഛേദം 176 പ്രകാരം ബഹുമാനപ്പെട്ട ഗവർണർ ഒരു വർഷത്തിലെ ആദ്യത്തെ സമ്മേളനം ചേരുമ്പോൾ നിയമസഭയെ അഭിസംബോധന ചെയ്യാറുണ്ട്.
ഗവൺമെൻറ് നയപ്രഖ്യാപനമാണ് ബഹുമാനപ്പെട്ട ഗവർണർ സഭയിൽ നടത്തുന്നത് എന്നതിനാൽ മന്ത്രിസഭ അംഗീകരിച്ച 12, 15, 16 ഖണ്ഡികകൾ അതേപടി നിലനിൽക്കുന്നതാണ്. ഇക്കാര്യം സംബന്ധിച്ച് ചെയറിൽ നിന്നും നിരവധി തവണ റൂളിങ്ങുകളും ഉണ്ടായിട്ടുണ്ട്. മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഖണ്ഡിക 12-ലെ ആദ്യ വാചകം ഇപ്രകാരമാണ്. കോട്ട്: ഇത്തരം സാമൂഹ്യവും സ്ഥാപനപരവുമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടും ധനകാര്യ ഫെഡറലിസത്തിന്റെ ഭരണഘടനാപരമായ തത്വങ്ങളെ ദുർബലപ്പെടുത്തുന്ന യൂണിയൻ ഗവൺമെന്റിന്റെ തുടർച്ചയായ പ്രതികൂല നടപടികളുടെ ഫലമായി കേരളം ഗുരുതരമായ സാമ്പത്തിക ഞെരുക്കം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.